ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഹു സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട director general K Padmakumar I P S അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, ഇവിടെ വന്നിരിക്കുന്ന മെഡൽ ജേതാക്കളെ, അവരുടെ കുടുംബാംഗങ്ങളെ, വേദിയിലും സദസ്സിലുമുള്ള ഫയർ ആൻഡ് സർവീസ് സർവീസസ് കുടുംബാംഗങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ മെഡലുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങും അതിനോടനുബന്ധിച്ച് Kerala fire and rescue services ഈ അടുത്ത കാലത്ത് സ്വായത്തമാക്കിയ ഏറ്റവും അത്യന്താധുനിക ഉപകരണങ്ങളുടെ സ്വിച്ച് ഓണും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ നിർവഹിക്കുകയാണ്. വളരെ തിരക്കുള്ളൊരു ദിവസമായിട്ടും അദ്ദേഹം ഒരുപാട് യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി എത്തിയേ ഉള്ളൂ. വീണ്ടും ഞങ്ങളുടെ പരിപാടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ബഹുമാ- ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാ ജീവനക്കാർക്കും, ആ, ഇവിടെ മെഡൽ ജേതാക്കളുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളും കുട്ടികളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള മറ്റ് മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫയർ സർവീസസ് മെഡൽ വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. മെഡൽ വിതരണം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മെഡൽ ജേതാക്കൾ ഓരോരുത്തരായി പേര് വിളിക്കുന്ന മുറയ്ക്ക് വേദിയിലെത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവരിൽ നിന്നും മെഡലുകൾ ഏറ്റുവാങ്ങേണ്ടതാണ്.
ശ്രീ കെ ആർ അഭിലാഷ്, ജില്ലാ ഫയർ ഓഫീസർ, ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രം, ഫോർട്ട് കൊച്ചി. ശ്രീ എസ് സൂരജ്, ജില്ലാ fire officer, Thiruvananthapuram. Shri K Satheesh Kumar, station officer, Kallambalam.
Shri P N Subramanian, grade station officer, Perumbavoor. Shri K H Jatheesh Kumar, assistant station officer, academy, Viyyur. Shri P Pradeep, grade station officer, Manjeri. Shri V Sunilkumar, assistant station officer, Manjeri. Shri K K Suresh, senior fire and rescue officer, Kanjirappally. Shri S Bijukumar, grade assistant station officer, retired, Vizhinjam. Shri R Jayakumar, senior fire and rescue officer, Tripunithura. Shri V P Anil Raj, senior fire and rescue officer, Gandhinagar. Shri V Santhosh, senior fire and rescue officer, Mattannur. Shri O G Prabhakaran, senior fire and rescue officer, Mananthavady.
Shri V P Gireesan, senior fire and rescue officer, Tirur. Shri P A Abhilash, grade senior fire and rescue officer mechanic, Eloor. Shri T R Anilkumar, grade senior fire and rescue officer mechanic, Mulanthuruthy. Shri T P Prashanth, grade senior fire and rescue officer mechanic, Perinthalmanna. Shri Noushad E, grade senior fire and rescue officer mechanic, Pathanamthitta. Shri Mubash A M, fire and rescue officer driver, regional fire office, Thiruvananthapuram. Shri K Naveen, fire and rescue officer driver, Perinthalmanna. Shri T Noushad, grade senior fire and rescue officer, Pathanamthitta. Shri K M Manoj, grade senior fire and rescue officer, Kottayam. Shri Pratheesh S, grade senior fire and rescue officer, Vithura. Shri Sreekumar S, grade senior fire and rescue officer, Ranni. Shri Vijesh V, fire and rescue officer, Erattupetta.
അടുത്തതായി ഈ വകുപ്പിലെ under water robotic fire fighting വെഹിക്കിളിന്റെ പ്രവർത്തനോദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർ നിർവഹിക്കുന്നു.
മനുഷ്യന് നേരിട്ട് അഗ്നിശമന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട ഏർപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി പ്രത്യേകം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളാണ് റോബോട്ടിക് ഫയർ ഫൈറ്ററുകൾ. രാസവ്യവസായശാലകൾ, സംഭരണ